ഇന്ന് വെറുതെ ഇരുന്നപ്പോൾ വീടിന് മുന്നിലെ പറമ്പിൽ നിന്നൊരു മരക്കൂൺ കണ്ടു കിട്ടിയിട്ടോ. പിന്നെ ആ മരക്കുറ്റിയിൽ നിന്നും അതിനെ മെല്ലെ അടർത്തിയെടുത്തു. ഇതിന് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? ഇതിന്റെ അടിവശമൊക്കെ നോക്കി നല്ല വെളുത്തിട്ട്. അതിലെ പൊടിയും അഴുക്കും എല്ലാം മാറ്റി വൃത്തിയായിട്ടെടുക്കാൻ കുറച്ച് സമയമെടുത്തു. ഇപ്പോൾ നോക്കിയേ, നല്ല ഭംഗിയായിട്ടില്ലേ? കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വീട്ടിൽ വാങ്ങിച്ച ക്ലേ ആയിരുന്നു ഇത്. ഇത് ഉപയോഗിക്കാതിരുന്ന് സെറ്റായിപ്പോയി. എന്തായാലും കട്ടി പിടിച്ചു പോയ ആ ക്ലേയുടെ മുകളിലേക്ക് ഈ മഷ്റൂം എടുത്തു വെച്ച അങ്ങ് സെറ്റാക്കി. കുറച്ച് ക്ലേയൊക്കെ വെച്ച് മഷ്റൂമിനെ നന്നായി ക്ലേയുടെ മുകളിലേക്ക് ഉറപ്പിച്ചു. നമ്മുടെ മരക്കൂണിനും ക്ലേക്കും ഒരു കളർ പോലെ തോന്നിക്കുന്നുണ്ടല്ലേ? ഒരു ചേഞ്ചിന് വേണ്ടി ഞാൻ കുറച്ച് അക്രിലിക് കളർ എടുത്ത് അതിന് മുകളിൽ അടിച്ചു. ഇപ്പോൾ സംഭവം ഉഷാറായിട്ടുണ്ട്. അക്രിലിക് കളർ ഉണങ്ങിയതിന് ശേഷം അതിന് മുകളിൽ കുറച്ച് ഗ്ലാസ് കളർ ആഡ് ചെയ്തു. ഇപ്പോൾ കുറച്ചുകൂടി രസമായില്ലേ? മഷ്റൂമിന്റെ അടിഭാഗത്തുണ്ടായിരുന്ന വൈറ്റ് കുറച്ചുകൂടി ഡാർക്കായിട്ട് കൊടുത്തു. പിന്നെ അതിന്റെ അരികുകളൊക്കെ സാവധാനം വൈറ്റ് കളർ ഉപയോഗിച്ചിട്ട് ഫില്ല് ചെയ്തു.
ഇപ്പോൾ ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് സമയം കിട്ടുന്നുണ്ട്, കൂടുതലായിട്ട് ചിന്തിക്കാനും. എന്തായാലും പറമ്പിന്റെ ഒരു മൂലയിൽ ആർക്കും വേണ്ടാതെ കിടന്നിരുന്ന ഒരു മരക്കൂണിനെ ഈ പരുവത്തിലാക്കാൻ പറ്റി. ഇതിന് മുകളിൽ ടെറസിൽ കൊണ്ടുപോയി ഇതിനെ ഒരു ചെടിച്ചട്ടിയിൽ ഭംഗിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തു. എല്ലാം സെറ്റാക്കിയിട്ട് ഞാൻ മാക്കുവിനോട് ചോദിച്ചു എങ്ങനെയാണ്. അപ്പോൾ അവൻ അതിനൊരു ഉമ്മ കൊടുത്തു. ഇപ്പോൾ വെയിലടിച്ചപ്പോൾ അതിന്റെ ഭംഗി കണ്ടോ? ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരാം. Okay, bye.